നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രസാദ്. ആ, പണ്ടെല്ലാം ഫാറ്റി ലിവർ എന്ന് പറയുമ്പോൾ ആ, മദ്യപാനികൾക്ക് വരുന്ന അസുഖം, സിറോസിസ്, അത് കടുപ്പം കൂടുമ്പോൾ വരുന്നത്, ഇങ്ങനെയുള്ള ഒരു ധാരണ ഉണ്ടായി. ഒരാൾക്ക് ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാലോ ഓ അയാള് മദ്യപിച്ച് മദ്യപിച്ച് അയാളുടെ ലിവർ പോയതാണ് എന്നൊരു ധാരണയുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് non alcoholic fatty liver disease. ഇതെന്താണെന്ന് ശരിക്കും പലർക്കും അറിയില്ല. നമ്മുടെ നാട്ടിലെ ലേഡീസിനാണ് ഇപ്പോൾ ഇത് കൂടുതലെന്ന് തോന്നുന്നു. ഒരിക്കൽ പോലും മദ്യപിക്കാത്ത ലേഡീസിനാണ് ഇത് കൂടുതൽ കാണുന്നത് പോലും. ഇതെന്താണെന്ന് പലരും ചിന്തിക്കുന്നില്ല. അപ്പോൾ പലർക്കും സംശയവും. ഞാൻ പലപ്പോഴും കാണാറുണ്ട്, ഡയബറ്റീസ് ആയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ ഡിസീസുമായിട്ട് ഒരു ഹസ്ബൻഡ് വരുമ്പോൾ കൂടെ വരുന്ന ലേഡി പറയുമ്പോൾ, സാർ എനിക്ക് രോഗമൊന്നുമില്ല, പക്ഷെ എനിക്ക് ഫാറ്റി ലിവർ ഉണ്ട്, ചേട്ടനില്ല എനിക്കുണ്ട്. ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ട് തോന്നും. പക്ഷെ ഒന്നുമില്ല ഇതിൽ ശരിക്കും. ശരിക്കും എന്താണ് fatty liver? Grade one fatty liver, grade two എന്നെല്ലാം നിങ്ങൾ കേൾക്കുന്നുണ്ട് പലരും. പക്ഷെ എന്താണ് fatty liver disease, non alcoholic fatty liver disease? ഇത് വലിയ സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു പ്രശ്നമേ അല്ല. ഇപ്പൊ നമുക്ക് വണ്ണം വെക്കും, നമ്മുടെ ശരീരത്തെ കൊഴുപ്പടിയുന്നത്, വണ്ണം വെക്കുന്നത്, അത് രോഗമാണോ? അത് ആലോചിച്ച് നോക്കി. നമ്മൾ അന്നന്ന് കഴിക്കുന്ന ഭക്ഷണത്തോടെ ചെല്ലുന്ന ഗ്ലൂക്കോസ്, അരി, കിഴങ്ങ്, ഗോതമ്പ് തുടങ്ങിയ വസ്തുക്കൾ, അതെല്ലാം ഗ്ലൂക്കോസായി മാറും. ആ ഗ്ലൂക്കോസ് നമ്മുടെ ശരീരം എനർജിക്ക് എടുത്തതിന് ശേഷം അതിനേക്കാൾ കൂടുതൽ എനർജി വേണമെങ്കിൽ ഫാറ്റാണ് എനർജിക്ക് എടുക്കുക. അതായത് ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്ന ഫാറ്റ്, ടി ജി എൽ. ഇത് നമ്മുടെ വായിലെ ഭക്ഷണത്തിലൂടെയാണ് ചെല്ലുന്നത്. സോ ഈ ഗ്ലൂക്കോസ് പോലും എനർജി ആക്കാനുള്ള അധ്വാനവും വ്യായാമം ഇല്ലാതെ വരുന്നതോടുകൂടി ഈ കൊഴുപ്പടിയാൻ തുടങ്ങും. അത് ശരിക്കും അതിന്റെ സയൻസ് ഇങ്ങനെ പോകുന്നത്, നമ്മുടെ കുടലിൽ നിന്നും ദഹനത്തിന് ശേഷം കൊഴുപ്പ് കൊളസ്ട്രോളും ടി ജി എല്ലും ഫോസ്ഫോലിപ്പിഡ്സ് ആയിട്ട് കുടലിൽ നിന്ന് അബ്സോർബ് ചെയ്ത് പിന്നെ അത് ലിപ്പോപ്രോട്ടീൻസ് ഒക്കെ കൂടി ലിവറിൽ ചെന്ന് കഴിയുമ്പോഴേക്കും അത് എൽ ഡി എല്ലും എച്ച് ഡി എല്ലും ആയിട്ട് മാറ്റും. അതിൽ എച്ച് ഡി എൽ എന്ന് പറയുന്നത് ഗുഡ് കൊളസ്ട്രോൾ ആണ്. അത് ബ്ലഡിൽ അധികമുള്ള എൽ ഡി എൽ കൊളസ്ട്രോളിനെയും അടിഞ്ഞടക്കുന്ന കൊളസ്ട്രോളിനെയൊക്കെ ക്ലീൻ ചെയ്ത് കളയുന്നത് കൊണ്ടാണ് എച്ച് ഡി എല്ലിന് ഗുഡ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. ഈ എൽ ഡി എൽ എന്ന് പറയുന്നത് ബാഡ് കൊളസ്ട്രോൾ എന്നറിയപ്പെടുന്നത്. പക്ഷെ ശരിക്കും ഇത് ബാഡ് അല്ല. ബാഡ് അല്ല എന്ന് പറയുമ്പോൾ അന്നന്ന് കഴിക്കുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും എനർജി ആക്കാനുള്ള അധ്വാനമോ വ്യായാമമോ ഉള്ള ആളുകൾക്ക്, നമ്മുടെ പഴയ കാരണന്മാർക്കും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ട്രൈബ്സിന് അധ്വാനിക്കുന്നവർക്ക്, നമ്മൾ ബംഗാളിൽ എന്നൊക്കെ പറയുന്ന ആളുകൾ എല്ലാവരും കണ്ട സിക്സ് പാക്കുകളാണ്, സ്ലിം ബ്യൂട്ടികളാണ്, അവർക്കിത് ബാഡ് അല്ല.
അല്ലാത്തവർക്ക് ഈ എൽ ഡി എൽ ബ്ലഡിലേക്ക് ചാടിയിട്ട് അത് ഒഴുകിപ്പോയിട്ട് കൊളസ്ട്രോൾ വേണ്ട സ്ഥലത്ത് കൊളസ്ട്രോൾ എത്തിച്ചു കൊടുക്കുക. അതായത് സെക്സ് ഹോർമോൺസ്, സ്റ്റീറോയിഡ് ഹോർമോൺസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊളസ്ട്രോൾ എത്തിച്ചു കൊടുക്കുന്നത് എൽ ഡി എല്ലിന്റെ ജോലി, ഒരു സപ്ലൈ വെഹിക്കിൾ പോലെ. അതുപോലെ മസിൽസിലെ ഗ്ലൂക്കോസ് എനർജിക്ക് എടുത്തതിന് ശേഷം ഈ ഫാറ്റ് ആണ് എനർജിക്ക് എടുക്കുക, ടി ജി എൽ. ആ ടി ജി എൽ മസിൽസിന്റെ അകത്ത് എത്തിച്ചു കൊടുക്കുന്നതും ഈ എൽ ഡി എൽ. ശരിക്കും ആക്ച്വലി എൽ ഡി എൽ ഒരു സപ്ലൈ വെഹിക്കിൾ ആണ് ശരിക്കും. അപ്പോൾ അന്നന്ന് കഴിക്കുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും എനർജി ആക്കാനുള്ള അധ്വാനവും വ്യായാമമുള്ള ആൾക്ക് എൽ ഡി എൽ അപ്പം യൂസ്ഡ് അപ്പായി പോയിക്കൊണ്ടേയിരിക്കുന്ന ഒരു പ്രശ്നമില്ല. പക്ഷെ ഗ്ലൂക്കോസ് പോലും എനർജി ആക്കാനുള്ള അധ്വാനവും വ്യായാമം ഇല്ലാതെ വരുമ്പോൾ എന്ത് പറ്റും? ഈ കൊഴുപ്പ്, ടി ജി എൽ കൊഴുപ്പ് എനർജിക്ക് എടുക്കാതെ വരും. അപ്പൊ മസിലിന്റെ ടി ജി എൽ കൊഴുപ്പ് എനർജിക്ക് എടുത്ത് പോയാലേ ബ്ലഡിൽ നിന്നും T G L, L D എല്ലിന്റെ അകത്തുള്ള ടി ജി എൽ ഈ മസിലിലേക്ക് കയറി പോകേണ്ട ആവശ്യമുള്ളൂ. സോ ഈ ടി ജി എൽ ബ്ലഡിൽ തന്നെ കിടക്കുന്നു, എൽ ഡി എല്ലിന്റെ അകത്ത് തന്നെ കിടക്കുന്നു. സോ പതുക്കെ പതുക്കെ ബ്ലഡിലെ എൽ ഡി എൽ കൊളസ്ട്രോളിന്റെ അളവ് കൂടുന്നു, ടി ജി എല്ലിന്റെ അളവ് കൂടുന്നു, കൊളസ്ട്രോളിന്റെ അളവ് കൂടുന്നു, ടോട്ടൽ കൊളസ്ട്രോളിന്റെ അളവ് കൂടാൻ തുടങ്ങും. സോ ഗ്രാജ്വലി ഒരു ഫാറ്റ് ബിൽഡപ്പ് ബ്ലഡിൽ കൂടുന്നത് മനസ്സിൽ കാണാം. ടി ജി എൽ കൂടുന്നതോടുകൂടി എന്ത് പറ്റും? അതോടുകൂടി this L D L will be oxidised. L D L oxidised ആയിട്ട് it will be smaller in size, അതിന്റെ വലിപ്പം അല്പം കുറയുന്ന പറയുന്നത്. ഓക്കെ, അത് ഡെൻസിറ്റി കൂടും, സാന്ദ്രത കൂടിയിട്ട് ഒരു ഒരു വെടിയുണ്ട പോലെ ആകും, വിത്ത് മോർ പെനിട്രേറ്റിംഗ് പവർ. ആ എൽ ഡി എൽ ഓക്സിഡൈസ്ഡ് ആയ എൽ ഡി എൽ ഇത് വേഗം വേഗം അടിഞ്ഞു കയറും. ഇത് രക്തക്കുഴലിന്റെ ഭിത്തികൾ അടിഞ്ഞുകൂടി ബ്ലോക്സ് ഉണ്ടാക്കും. ശരിക്കും അഞ്ചു വയസ്സ് ആറ് വയസ്സാകുമ്പോൾ തന്നെ കുട്ടികളിൽ ഇത് അടിയാൻ തുടങ്ങുന്നുണ്ടെന്നാണ് പറയുന്നത്. സോ അതോട് രക്തക്കുഴലിന്റെ ഭിത്തിയിൽ ചെറിയ ചെറിയ ബ്ലോക്കുകൾ ഉണ്ടാവും. പക്ഷെ ഇനി പ്രായം കൂടിക്കൂടി വരുന്തോറും ആ ബ്ലോക്കുകൾ അഞ്ച് ശതമാനം, പത്ത് ശതമാനം, പതിനഞ്ച് ശതമാനം, രക്തക്കുഴലിന്റെ ഭിത്തി ബ്ലോക്ക് എത്രത്തോളം രക്തക്കുഴൽ അടയുന്നു അനുസരിച്ചാണ് ആ ശതമാനം പറയുന്നത്. അപ്പൊ അമ്പത് ശതമാനം ബ്ലോക്ക് എന്ന് പറയുമ്പോൾ രക്തക്കുഴലിന്റെ ആ പകുതിയോളം അടയുന്ന ബ്ലോക്കുകൾ. ആ രക്തക്കുഴലിന്റെ ഭിത്തി കംപ്ലീറ്റ് ഒരു മുരിങ്ങാക്കോല് പോലെ കൊഴുപ്പടിയെന്ന് മനസ്സിൽ കാണാം. ഇതേപോലെ തന്നെ എൽ ഡി എൽ കൊളസ്ട്രോൾ ലിവറിന്റെ അകത്ത് അടിഞ്ഞുകൂടും, ലിവറിന്റെ അകത്ത് ഇന്റർസ്റ്റീഷ്യൽ സ്പേസിൽ അടിഞ്ഞുകൂടും, സെൽസിന്റെ അകത്തും അടിയുന്നുണ്ടാവും. സോ കൊളസ്ട്രോൾ, ഈ എൽ ഡി എൽ കൊളസ്ട്രോൾ ലിവറിന്റെ അകത്ത് അടിഞ്ഞു കൂടുമ്പോൾ ലിവർ ഫാറ്റ് റിച്ച് ആകുന്നു. ഇതാണ് ശരിക്കും ഫാറ്റി ലിവറിന്റെ തുടക്കം, ഗ്രേഡ് വൺ ഫാറ്റി ലിവർ. ശരീരത്തെ അഡിപ്പോസൈറ്റ്സ്, കൊഴുപ്പ് കോശങ്ങൾ അടിഞ്ഞു കൂടുമ്പോൾ നമ്മൾ ഒബസിറ്റി എന്ന് പറയുന്നത് പൊണ്ണത്തടി, വയറ്റത്ത് ഇത് വരുന്നത്, വിസറൽ ഫാറ്റ് ഒക്കെ പറയുന്നത് എൽ ഡി എൽ കൊഴുപ്പ് അഡിപ്പോസൈറ്റ്സിൽ അടിഞ്ഞു കൂടുന്നു. സോ ലിവറിന്റെ ഒക്കെ ഫാറ്റ് അടിഞ്ഞു കൂടുന്നത് ഫാറ്റി ലിവർ. അതിന്റെ കടുപ്പം കൂടിക്കൂടി വരുന്തോറും ഹെപ്പറ്റോ ലിവർ ഹെപ്പറ്റോസൈറ്റ്സ്, ലിവർ സെൽസിന് ഡാമേജ് ഒക്കെ വന്നു തുടങ്ങുമ്പോഴാണ് പിന്നെ അത് ഗ്രേഡ് ടൂവിലേക്ക് അത് കടുപ്പം കൂടി എസ് ജി പി ടി കൂടുന്നത്, എസ് ജി ഒ ടി കൂടുന്നൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നു തുടങ്ങുന്നത്.
ഇത് പിന്നെ അത് ഫൈബ്രോസ്ഡ് ആയിക്കുന്ന ഫൈബ്രോസ്ഡ് ആയിട്ട് ആ ലിവർ കേടായി പോകുന്ന അവസ്ഥ വരുമ്പോഴൊക്കെയാണ് സിറോസിസിലേക്ക് പോകുന്നത്. അതാണ് കൂടുതലും ആൽക്കഹോളിസം കൊണ്ട് വരാറുള്ളത്. അപ്പം ഗ്രേഡ് വൺ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് ഒരു സാധാരണ പൊണ്ണത്തടി പോലെയോ അല്ല രക്തക്കുഴൽ ഭിത്തി ബ്ലോക്സ് ഉണ്ടാകും കൊഴുപ്പടിയുന്നത് പോലെയോ ഒരു നാച്ചുറൽ പ്രോസസ്സായിട്ട് കാണേണ്ട ആവശ്യമുള്ളൂ. ചിട്ടയായിട്ട് ഡയറ്റ് കൺട്രോൾ ചെയ്ത് കഴിക്കുന്ന ഭക്ഷണത്തിലെ ഗ്ലൂക്കോസും കൊഴുപ്പും എനർജി ആക്കാനുള്ള വ്യായാമത്തെക്കാൾ കൂടുതൽ വ്യായാമം ചെയ്ത് രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ ഈ grade two fatty liver grade വണ്ണിലേക്കും കുറയും. ഗ്രേഡ് വൺ ഫാറ്റി ലിവർ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യം പിന്നെയില്ല. സോ ഇതൊക്കെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് തന്നെ പെടുത്തുക. നമ്മളുടെ ഭക്ഷണശീലം നന്നാക്കുക, പ്ലാൻഡായിട്ട് വ്യായാമം ചെയ്യുക. ഓരോ ദിവസം കഴിയും തോറും നിങ്ങൾ ഇങ്ങനത്തെ പ്രോബ്ലംസ് എല്ലാം തനിയെ റിവേഴ്സ്ഡ് ആവും. പഠിക്കണം, പഠിക്കാൻ ശ്രമിക്കുക. ശരിക്കും എന്താണ് കൊഴുപ്പടിയുമ്പോൾ ശരീരത്തിൽ എല്ലാ അവയവങ്ങളിലും സംഭവിക്കുന്നത്, റൈറ്റ്?